കടലിൽ അകപ്പെട്ട് മരണത്തെ മുഖാമുഖം കണ്ട സ്വന്തം കുടുംബത്തെ രക്ഷപ്പെടുത്താൻ നാലു മണിക്കൂറോളം നീന്തിയ പതിമൂന്ന് വയസ്സുള്ള ഓസ്ട്രേലിയൻ ബാലൻ നവമാധ്യമങ്ങളിൽ ഇന്ന് സൂപ്പർ ഹീറോ പരിവേഷമാണ്. എന്നാൽ ഓസ്റ്റിൻ ആപ്പിൾബി എന്ന ആ അത്ഭുത ബാലന് പറയാനുള്ളത് അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് മാത്രമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പെർത്ത് സ്വദേശികളായ ജൊവാന, മക്കളായ ഓസ്റ്റിൻ, ബെയു, ഗ്രേസ് എന്നിവരടങ്ങുന്ന സംഘം ബോട്ടിൽ ചുറ്റിക്കറങ്ങുന്നതിനിടെ പടിഞ്ഞാറൻ പെർത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ക്വീൻഡാൽപിയെ ജിയോഗ്രഫി തുറമുഖത്തിന് സമീപം അപകടത്തിൽപ്പെട്ടത്. തീരത്തുനിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെ ഇവരുടെ ബോട്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. തനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാനാകില്ലെന്ന് തിരിച്ചറിഞ്ഞ ഓസ്റ്റിൻ ഒരപ്പന്റെ ഉത്തരവാദിത്ത ബോധത്തോടെ വിവരം രക്ഷാപ്രവർത്തകരെ അറിയിക്കാനായി തീരം ലക്ഷ്യമാക്കി കടലിലൂടെ നീന്തുകയായിരുന്നു. അതിവേഗത്തിലുള്ള കാറ്റും പ്രതികൂല കാലാവസ്ഥയും അക്രമകാരികളായ ഭീമൻ മത്സ്യങ്ങളുടെ വിഹാര കേന്ദ്രമായ കടലിലൂടെ നാലു മണിക്കൂറോളം നീന്തി ഒടുവിൽ വൈകുന്നേരം ആറോടെയാണ് അവൻ തീരത്തെത്തിയത്. ക്ഷീണം വകവയ്ക്കാതെ തീരത്തുനിന്ന് ഓടി ജനവാസ മേഖലയിൽ നിന്ന് ഫോൺ സംഘടിപ്പിച്ചാണ് വിവരം അധികൃതരെ അറിയിക്കുന്നത്. രാത്രിയോടെ രക്ഷാപ്രവർത്തകർ കടലിലെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. മകനെ നഷ്ടമായെന്നും തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമെന്നും കുടുംബം കരുതിയിടത്തേക്കാണ് രക്ഷാപ്രവർത്തകർ എത്തുന്നത്. എന്നാൽ താൻ ചെയ്ത കാര്യങ്ങൾക്കപ്പുറം അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് ഏറ്റുപറയുകയാണ് ഈ ബാലൻ. അത് ചെയ്തത് ഞാനാണെന്ന് ഞാൻ കരുതുന്നില്ല. മുഴുവൻ സമയവും ദൈവമായിരുന്നു, ഓസ്റ്റിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മുന്നിലുള്ളത് അപകടമാണെന്നറിയാമായിരുന്നിട്ടും പ്രാർത്ഥിച്ചും അറിയാവുന്ന ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ ആലപിച്ചുമാണ് താൻ നീന്തിയതെന്ന് ഓസ്റ്റിൻ പറഞ്ഞു. ആദ്യ രണ്ടു മണിക്കൂർ ഞാൻ ലൈഫ് ജാക്കറ്റ് ധരിച്ചാണ് നീന്തിയത്. ഓരോ സമയവും തിരമാലയുടെ ശക്തി കൂടി വന്നുകൊണ്ടിരുന്നതിനാൽ തീരത്തിന് നാല് കിലോമീറ്റർ അടുത്ത് എത്താറായതോടെ ലൈഫ് ജാക്കറ്റ് ഉപേക്ഷിച്ചു. ഇരുട്ട് നിറഞ്ഞതിനാൽ മുന്നോട്ടുള്ള വഴിയെക്കുറിച്ച് നിശ്ചയമില്ലായിരുന്നു. എങ്കിലും അറിയാവുന്ന പ്രാർത്ഥനകളും ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളും ആലപിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് നീന്തി. രക്ഷാകരങ്ങളുമായി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയെങ്കിലും കാര്യമുണ്ടായില്ല. എന്റെ ചിന്ത മുഴുവൻ അമ്മയെയും സഹോദരങ്ങളെയും കുറിച്ചായിരുന്നു. വൈകുന്നേരം ആറിന് തീരത്ത് എത്തിയതോടെ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് അറിയാനാകാതെ അല്പനേരം ഞാൻ അന്താളിച്ചു നിന്നുപോയി. ഞാനൊരു ഹീറോയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അപ്പോൾ തോന്നിയത് ഞാൻ ചെയ്തുവെന്നേയുള്ളൂ, ഓസ്റ്റിൻ പറഞ്ഞു. പതിമൂന്നുകാരനായ ഓസ്റ്റിന്റെ സമയോചിതമായ തീരുമാനവും ഇച്ഛാശക്തിയുമാണ് അവന്റെ അമ്മയുടെയും സഹോദരങ്ങളുടെയും ജീവൻ രക്ഷിക്കാനിടയായതെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ South West District Inspector James Bridley പറഞ്ഞു. കൗമാരക്കാരനായ ഓസ്റ്റിന്റേത് സൂപ്പർമാന് തുല്യമായ ശ്രമമായിരുന്നുവെന്ന് നാച്ചുറലിസ്റ്റ് വോളണ്ടിയർ മെറൈൻ റെസ്ക്യൂ സംഘത്തിന്റെ കമാൻഡർ പോൾ ബ്രൈറ്റ്ലാൻഡ്സ് പറഞ്ഞു. മകനെയോർത്ത് അഭിമാനമുണ്ടെന്നായിരുന്നു അമ്മ ജൊവാനയുടെ ആദ്യ പ്രതികരണം. ചെറിയ പരിക്കുകളൊഴിച്ചാൽ കുടുംബാംഗങ്ങളെല്ലാം സുരക്ഷിതരായിരിക്കുന്നുവെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചു. രക്ഷാപ്രവർത്തകർ എത്തുമ്പോൾ മൂന്നുപേരും ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച് ബോട്ടിൽ പിടിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. തീർത്തും അവശരായിരുന്നുവെങ്കിലും മൂന്നുപേർക്കും നീന്തൽ വശമായിരുന്നതും രക്ഷയായി. അവധിക്കാലം ചെലവഴിക്കാനെത്തിയതായിരുന്നു കുടുംബം. International desk, Shekinah news.